GLPS Payyanadam school radio. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ കൃഷ്ണകുമാർ മാഷ്. ഏവർക്കും കഥാമൃതത്തിൻ്റെ ആറാം ദിവസത്തിലേക്ക് സ്നേഹസമ്പൂർണമായ സ്വാഗതം. കൂട്ടുകാരെ, ഇന്നലെ നിങ്ങൾ കേട്ട കഥ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ശ്രീ ONV കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയിലെ ഏതാനും വരികളിൽ നിന്നുള്ളതായിരുന്നു. ഇന്നും നമുക്ക് അദ്ദേഹത്തിൻ്റെ മറ്റൊരു കവിതയിലൂടെ കടന്നു പോകാം. അതും ഭൂമിയെക്കുറിച്ചുള്ളത് തന്നെയാണ്. ആസന്ന മരണയായ ഭൂമിയുടെ നാശത്തിൽ മനസ്സ് നൊന്തുകൊണ്ട് കവി കരഞ്ഞുവെങ്കിൽ ഈ ഭൂമിയുടെ മനോഹാരിതയെക്കുറിച്ച് അദ്ദേഹം വാചാലമായി പാടുന്ന മറ്റൊരു കവിതയാണ് ഭൂമി എന്ന കവിത. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഭൂമി എത്ര സുന്ദരിയാണ്, എത്ര മനോഹരിയാണ്, അനശ്വരയാണ് ഭൂമി. ഈ ഭൂമിയുടെ മഹത്വത്തെക്കുറിച്ച് അദ്ദേഹം വാഴ്ത്തുന്നത് കേട്ടുനോക്കൂ. ഏവർക്കും കഥയിലേക്ക് അല്ലെങ്കിൽ മനോഹരമായ ഈ കവിതയിലേക്ക് സ്വാഗതം. കവിതയുടെ പേര് ഭൂമി. കാണ കാണ വയസ്സാവുന്നു മക്കൾക്കെല്ലാം, എന്നാലമ്മേ വീണക്കമ്പികൾ മീട്ടുകയല്ലേ നവതാരുണ്യം നിൻ തിരുവുടലിൽ. അല്ലയോ അമ്മേ, അല്ലയോ പ്രിയപ്പെട്ട ഭൂമി മാതാവേ, അങ്ങയുടെ മക്കൾക്കെല്ലാം കാണക്കാണ വയസ്സാവുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അവർ വൃദ്ധരായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അമ്മയോ, അമ്മയുടെ മനോഹാരിത, സൗന്ദര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അമ്മയുടെ താരുണ്യത്തിൽ വീണക്കമ്പികൾ നൃത്തം ചെയ്യുകയാണ്, സംഗീതം പൊഴിക്കുകയാണ്. ഒരിക്കലും അവസാനിക്കാത്ത സംഗീതമായി ഭൂമി മാതാവ് ഞങ്ങൾക്ക് മുമ്പിൽ അങ്ങനെ ഉയർന്ന് നിൽക്കുകയാണ്. നോക്കൂ, മനുഷ്യ ജന്മത്തെയും അല്ലെങ്കിൽ ഭൂമിയിലുള്ള മറ്റു ജീവജാലങ്ങളുടെ ജന്മത്തെയും ഭൂമിയെയും കുറിച്ച് താരതമ്യം ചെയ്യുന്നത് ഒന്ന് കേട്ടുനോക്കൂ അടുത്ത വരികളിലൂടെ. ഇന്നലെ എവിടെ കുഞ്ഞിക്കാലടി അടയാളത്താൽ പൂക്കളമെഴുതി, ഇന്നവർ വാഴ്വിൻ വൻചുമടേറ്റി നടന്നിടുന്നു പാഴ്ചുവടൂന്നി. കുഞ്ഞിക്കാലടികൾ പിച്ച വെച്ചുകൊണ്ട് ഇന്നലെ നടന്ന ശിശുജന്മങ്ങൾ. കൊച്ചുകുട്ടികളുടെ കാലുകൾ പൂവിന് തുല്യമാണല്ലേ? അവർ കുഞ്ഞിക്കാലടി വെച്ച് നടക്കുമ്പോൾ അതിൽ കവിത വിരിയാറുണ്ട്. എന്നാൽ അവർ വളർന്നു കഴിയുമ്പോഴോ ആ കാലിലെ കവിതയെല്ലാം എവിടെയോ പോയി മറയുകയാണ്. അവർ ജീവിതമാകുന്ന പ്രാരാബ്ധമാകുന്ന പാഴ്ചുവടൂന്നി ഏന്തി ഏന്തി നടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോഴും ഭൂമി സന്തോഷത്തോടുകൂടി അല്ലെങ്കിൽ അമരാവതിയായി വീണക്കമ്പികൾ മീട്ടുന്ന താരുണ്യവുമായി ചിരിച്ചങ്ങനെ നിൽക്കുകയാണ്.
ഓരോ വട്ടവും ഓണക്കളിയുടെ താളമയഞ്ഞിടുന്നു ഞങ്ങളിൽ. ഓണനിലാവിൻ പുടവയുടുത്താൽ അമ്മയ്ക്കിന്നും പുതുലാവണ്യം. ഓരോ വർഷം ചെല്ലുന്തോറും ഓണക്കളിയുടെ ആ മനോഹാരിതയും അതിന്റെ ഗാംഭീര്യവും സന്തോഷവുമെല്ലാം ഞങ്ങളിൽ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അതിനർത്ഥം ഞങ്ങൾക്ക് വയസ്സാവുന്നു എന്നാണ്. എന്നാൽ ഓരോ വട്ടവും ഓണനിലാവിന്റെ പുടവയുടുക്കുമ്പോൾ അമ്മയുടെ സൗന്ദര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അമ്മയുടെ ലാവണ്യം മോടികൂടിക്കൊണ്ടേയിരിക്കുകയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം. സർഗലയങ്ങളിലൊരു പോൽ പുളകം കൊൾവോ നീ പുതുനാമ്പുകണു ഉണരും നേരം, ഒപ്പമതിന്റെ ഞരമ്പുകളിൽ പുഴു പോലെ അരിച്ചു നടപ്പൂ ജീർണത. സൃഷ്ടിയുടെ ലയങ്ങളിൽ അമ്മ പുളകം കൊള്ളുകയാണ്. പുതിയ പുതിയ സൃഷ്ടികൾ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഓരോ സൃഷ്ടിക്കൊപ്പോഴും ഒപ്പവും അതിന്റെ ഞരമ്പുകളിൽ പുഴുപോലെ ജീർണത, മരണം പിച്ചവെച്ച് നടന്നുകൊണ്ടേയിരിക്കുന്നു. പൂവിനൊരു പകൽ പൂർണേന്ദുവിനൊരു രാവൊരുഷസ്സിനു തിരുനെറ്റിയിലെ പൂവിരിയും വരെ ഒരു പുരുഷായുസ്സൊരു പിടി നീർപ്പോളകൾ പൊലിയും വരെ. പൂവിനൊരു പകൽ, പൂവ് ഒരു പകൽ കൊണ്ട് കൊഴിഞ്ഞു പോകുന്നു. പൂർണേന്ദുവാണെങ്കിലോ, ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രന്റെ ആയുസ്സാണെങ്കിലോ പിറ്റേ ദിവസം ഉഷസ്സിൻ വിരിയുന്നത് വരെ മാത്രം. ഉഷസ്സിന്റെ തിരുനെറ്റിയിൽ സൂര്യൻ ഉദിക്കുന്നതോടുകൂടി പൂർണേന്ദുവിന് അവസാനമാകുന്നു. അതുപോലെ തന്നെ പൂവിരിയും പോലെയാണ് മനുഷ്യന്റെ ആയുസ്സും. നീർപ്പോളകൾ പൊട്ടി അടർന്ന് പൊലിഞ്ഞു പോകുന്നത് പോലെയാണ് മനുഷ്യന്റെ ആയുസ്സും. അതിന് യാതൊരു തരത്തിലുള്ള ഉറപ്പുമില്ല. എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാവുന്നതാണ് മനുഷ്യായുസ്, അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള ജീവജാലങ്ങളുടെയെല്ലാം ആയുസ്. അപ്പോഴും അമ്മ നവതാരുണ്യത്തോടെ ഉയർന്ന് ഉജ്ജ്വലമായി ജ്വലിച്ചുകൊണ്ടേയിരിക്കും. പൂവുമുഷസ്സും ഞാനും നിമിഷത്തിരകളിലൊഴുകിപ്പോകെ മറ്റൊരു പൂവും മറ്റൊരുഷസ്സും മറ്റൊരു ഞാനും കനകക്കണ്ണികൾ കോർക്കേ. പൂവും ഉഷസ്, പ്രഭാതം, ഞാനുമൊക്കെ നിമിഷമാകുന്ന തിരകളിൽ ഒഴുകിയൊഴുകി ഇല്ലാതെയാകുമ്പോൾ ആ സമയത്ത് മറ്റൊരു പൂവും മറ്റൊരു ഉഷസ്, മറ്റൊരു പ്രഭാതവും മറ്റൊരു ഞാനും ഇവിടെ ഉയിർക്കൊള്ളുകയാണ്. അതാണ് ഭൂമിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. നശ്വരനാദ കണങ്ങൾ ഞങ്ങൾ അനശ്വരതേ നിൻ സംഗീതത്തിൻ നിശ്ചിതമാം സ്വരവിന്യാസത്തിനു പൂർണ്ണത ചേർത്തമൃതം നുകരുന്നു.
അല്ലയോ അമ്മേ, ഞങ്ങളെല്ലാം നശ്വരമായ നാദകണങ്ങളാണ്. നശിച്ചു പോകുന്ന നിമിഷനാദങ്ങളാണ് ഞങ്ങൾ. എന്നാൽ അമ്മയാകട്ടെ അനശ്വരയാണ്. അമ്മയുടെ സംഗീതമാകട്ടെ ഉദാത്തവും ഒരിക്കലും നശിക്കാത്തതുമാണ്. നിശ്ചിതമായ സ്വരവിന്യാസത്തിന്റെ ആ അനശ്വരമായ സ്വരവിന്യാസത്തിൽ പൂർണ്ണത ചേർത്ത് ഞങ്ങൾ ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്. ഞങ്ങൾ നശിച്ചു പോയാലും ഞങ്ങളില്ലാതെയായാലും അമ്മ ഇവിടെ അങ്ങനെ അനശ്വരയായി നിലകൊള്ളുക തന്നെ ചെയ്യും. നശ്വരനാദ കണങ്ങൾ ഞങ്ങൾ അനശ്വരതേ നിൻ സംഗീതത്തിൻ നിശ്ചിതമാം സ്വരവിന്യാസത്തിനു പൂർണ്ണത ചേർത്തമൃതം നുകരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഭൂമിയെക്കുറിച്ച് രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് പ്രിയപ്പെട്ട കവി ONV Kurup നമുക്ക് മുമ്പിൽ വയ്ക്കുന്നത്. ഈ ഭൂമിയുടെ അനശ്വരത നിലനിർത്തുവാനും സൗന്ദര്യത്തെ എന്നെന്നും ഇവിടെ ജീവസുറ്റതായി നിലനിർത്തുവാൻ സഹായിക്കുവാനും നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും ഭൂമിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന മനസ്സുണ്ടാകട്ടെ എന്ന ആശംസയോടെ കഥാമൃതത്തിന്റെ ആറാം ദിവസം പൂർണ്ണമാകുന്നു.